ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അങ്കമാലി യൂദാപുരം പള്ളിയിലെ ഊട്ടുതിരുനാൾ. ഇന്ന് രാവിലെ മുതൽ തുടർച്ചയായി കുർബാന. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കേണ്ടതുണ്ട്.
ഈശോയിൽ ചേർത്തിടണേ. ഈശോതൻ സ്നേഹം കൈമുതലാക്കിയ അപ്പോസ്തലനാം യൂദായേ, നിൻ തിരുമുൻപിൽ മനമുരുകി പ്രാർത്ഥിക്കും ഞങ്ങളെ ഈശോയിൽ ചേർത്തിടണേ. അഭിഷേകമേകൂ
ഓരോ കുർബാനയ്ക്കും ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്നു.
യൂദായേ, അഭിഷേകമേകും പുണ്യവാനേ, അനുഗ്രഹമേകും യൂദായേ.
വിശുദ്ധ യൂദായുടെ പ്രശസ്തമായ പള്ളിയാണ് അങ്കമാലിയിലെ യൂദാപുരം പള്ളി. കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം നേർച്ച സദ്യ പന്തലിലേക്ക്. രാവിലെ പത്തര മണിക്ക് വന്ദ്യപിതാവ് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ സദ്യക്ക് തുടക്കം. ശ്രീ സി കെ ജോസ് ഉൾപ്പെടെയുള്ള അനേകം വോളണ്ടിയർമാർ നേതൃത്വം കൊടുക്കുന്നു. കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ കിഷോർ എല്ലായിടത്തും ഓടിയെത്തുന്നു. സദ്യ വിളമ്പാൻ വോളണ്ടിയേഴ്സ് റെഡി. ഇത് ഫുഡ് ബ്ലസ് ചെയ്യാൻ അഭിവന്ദ്യ പിതാവും എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
But for the showers we plead. There shall be showers of blessing, precious reviving again. Over the hills and the valleys, sound of abundance of rain. Showers of blessing,
രാവിലെ പത്തര മുതൽ രാത്രി പത്തര വരെ രണ്ടര ലക്ഷം പേർ സദ്യ ഉണ്ണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Mercy drops round us are falling, but for the showers we plead.
സ്നേഹം കൈമുതലാക്കിയ അപ്പോസ്തലനാം യൂദായേ, നിൻ
വന്ദ്യപിതാവിൻ്റെ അനുഗ്രഹത്തിന് ശേഷം നേർച്ച സദ്യ വിതരണം ഇതാ തുടങ്ങിയിരിക്കുന്നു.
ഈശോയിൽ ചേർത്തിടണേ. ഈശോതൻ സ്നേഹം കൈമുതലാക്കിയ അപ്പോസ്തലനാം യൂദായേ, നിൻ തിരുമുൻപിൽ മനമുരുകി പ്രാർത്ഥിക്കും ഞങ്ങളെ ഈശോയിൽ ചേർത്തിടണേ. അഭിഷേകമേകൂ പുണ്യവാനേ, അനുഗ്രഹമേകൂ യൂദായേ. അഭിഷേകമേകൂ പുണ്യവാനേ, അനുഗ്രഹമേകൂ യൂദായേ. ഈശോതൻ സ്നേഹം കൈമുതലാക്കിയ അപ്പോസ്തലനാം യൂദായേ, നിൻ തിരുമുൻപിൽ മനമുരുകി പ്രാർത്ഥിക്കും ഞങ്ങളെ ഈശോയിൽ ചേർത്തിടണേ. അഭിഷേകമേകൂ.